പണയം വയ്ക്കാൻ കൊണ്ടുപോകുന്നതിനിടയിൽ മോഷണം പോയ സ്വർണം തിരികെ ലഭിച്ചത് ക്രിസ്മസ് കാലത്ത് നിർധന കുടുംബത്തിന് സാന്ത്വനമായി. എഴുമാന്തുരുത്ത് കാരിപ്പുറയിൽ രവീന്ദ്രന്റെ ഭാര്യ ശ്രീലത പണയം വയ്ക്കാൻ കൊണ്ടുപോയ സ്വർണമാണ് ബസ്സിൽ വെച്ച് നാടോടി സ്ത്രീ മോഷ്ടിച്ചത്. ബാങ്കിലെ കടം തീർക്കാൻ സഹോദരിയുടെ കയ്യിൽ നിന്നും കടം വാങ്ങിയ സ്വർണ്ണാഭരണങ്ങളാണ് മോഷണം പോയത്. നവംബർ 26-ാം തീയതി രാവിലെ 9:30-ക്കായിരുന്നു സംഭവം. കടുത്തുരുത്തി പോലീസ് CCTV ഫുട്ടേജുകൾ ഉൾപ്പെടെ പരിശോധിച്ച് നടത്തിയ അന്വേഷണത്തിൽ നാടോടി സ്ത്രീയെ തിരിച്ചറിഞ്ഞു. ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശത്തെ തുടർന്ന് വൈക്കം ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ പത്തനംതിട്ട ജില്ലയിലെ അടൂർ തെങ്ങമം ചേനമ്പുത്തൂർ കോളനിയിൽ ഒളിവിൽ താമസിക്കുകയായിരുന്ന തമിഴ്നാട് തിരുനെൽവേലി സ്വദേശി സെൽവി എന്ന 50-കാരിയെ പിടികൂടുകയായിരുന്നു. കടുത്തുരുത്തി SHO Ansal AS, SI Deepu, Suman P Mani, Ajesh P, Praveen, Sarath, Jithin എന്നിവരുടെ നേതൃത്വത്തിലാണ് പ്രതികളെ അറസ്റ്റ് ചെയ്ത് വൈക്കം കോടതിയിൽ ഹാജരാക്കിയത്. മോഷ്ടിച്ച സ്വർണ്ണാഭരണം പ്രതികളുടെ വക്കീൽ വൈക്കം കോടതിയിൽ ഹാജരാക്കി. കടുത്തുരുത്തി പോലീസിന്റെ സാന്നിധ്യത്തിൽ നഷ്ടപ്പെട്ട സ്വർണം ശ്രീലതയ്ക്ക് തിരിച്ചു നൽകി.
ഞങ്ങൾക്ക് വീടിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുമായിരുന്നു. ലൈഫിൻ്റെ വീട് ഞങ്ങൾക്ക് നിവൃത്തിയില്ലാത്തവരാണ്. അതിൻ്റെ കടവും അങ്ങനെ കിടക്കുന്നു, ഇതിൻ്റെ കടവും അങ്ങനെ എല്ലാം കൂടി ഒരു ഭാരിച്ച കടമാണ് ഞങ്ങൾക്കുള്ളത്. ഇത് താങ്ങാൻ പറ്റാതെ ആയപ്പോഴത്തേനും ചേട്ടായി എന്ത് പറഞ്ഞ്, നമുക്ക് എൻ്റെ 4 സെൻറ്റ് സ്ഥലവും വീടും ഉണ്ട്, അത് നമുക്ക് അവരുടെ സ്വർണം തന്നവരുടെ പേരിലേക്ക് എഴുതി കൊടുക്കാം, എന്നിട്ട് നമുക്ക് ആത്മഹത്യ ചെയ്യാൻ എന്നോട് പറഞ്ഞു. അത് ഞാനിവിടെ വന്ന് പറഞ്ഞ് സങ്കടം ബോധിപ്പിച്ചായിരുന്നു സാറിനോട്. എന്നായിരുന്നു അവർ പറഞ്ഞ്, ഞങ്ങൾ പരിശ്രമിക്കാൻ ചേച്ചി, നിങ്ങൾ ആത്മഹത്യ ഒന്നും ചെയ്യരുത്, എന്തിനും ഒരു പരിഹാരം ഉണ്ടല്ലോ എന്ന് പറഞ്ഞ് ഞങ്ങളിവിടുന്ന് നല്ല സന്തോഷത്തോടു കൂടി സമാധാനിപ്പിച്ചാണ് ഞങ്ങൾ അന്ന് വീട്ടിലേക്ക് വിട്ടത്. അന്ന് 10:30 ആകുമ്പോഴാണ് ഞങ്ങൾ ഇവിടുന്ന് നവംബർ 26-ാം തീയതി വൈകിട്ട് 10:30 ആയപ്പോഴാണ് ഇവിടുന്ന് പോയത്. ഇന്നത് കിട്ടി. അതിൻ്റെ സന്തോഷം പങ്കുവയ്ക്കാൻ വന്നതാണ് ഞങ്ങൾ സാറിൻ്റെ അടുത്ത്.
തങ്ങളെ ആത്മഹത്യയിൽ നിന്ന് രക്ഷിച്ച കടുത്തുരുത്തി പോലീസിനോടുള്ള അകമഴിഞ്ഞ നന്ദിയുമായി ശ്രീലതയും ഭർത്താവും പോലീസ് സ്റ്റേഷനിൽ കേക്കുമായി എത്തി മധുരം പങ്കുവച്ചു.